സർവ തലസ്ഥാന നഗരിയിലെ സ്ഥിരം കാഴ്ചയാണ്. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ മുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം കൂടിയാണ്. എന്താണ് ഈ ഒരു പാകപ്പിഴ വന്നതാണോ, എന്താണ്?
തീർച്ചയായിട്ടും ഇത് നഗരസഭയുടെയും ഗവൺമെന്റിന്റെയും പിടിപ്പുകേടാണ്. കാരണം ഒരു പണ്ടൊക്കെ ആണെങ്കിൽ തന്നെ thiruvananthapuram നഗരത്തിൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മഴ തുടർച്ചയായി നിന്നാൽ മാത്രമേ വെള്ളക്കെട്ടുണ്ടാവുകയുള്ളൂ. അത് സാധാരണ ഇപ്പോൾ തമ്പാനൂരത്ത് വെള്ളപ്പൊക്കമാണ് അപ്പോഴങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ നഗരം മുഴുവൻ വെള്ളപ്പൊക്കമാണ്. ഒരു ദിവസം രാത്രി മുഴുവൻ മഴ പെയ്ത് എന്നൊരു സാഹചര്യം വരുമ്പോൾ നഗരത്തിൽ ഒരു സ്ഥലത്തും പിന്നെ വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല. റോഡുകൾ മുഴുവൻ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. വീടുകളിൽ മുഴുവൻ വെള്ളം കയറിയിരിക്കുകയാണ്. ഇത് ഇവിടെ ഒരു ഗവൺമെൻറ്റോ ഒരു ഭരണകൂടമോ ഉണ്ടോ എന്ന് തന്നെ ജനങ്ങൾക്ക് സംശയമാണ്. ഇപ്പം പണ്ടത്തെ കാലത്ത് പിന്നെ രണ്ടോ മൂന്നോ ആഴ്ച മഴ പെയ്താൽ മാത്രമേ ഇവിടെ തമ്പാനൂർ പോലുള്ള പ്രദേശം വെള്ളപ്പൊക്കം ഉണ്ടായി. ഇതിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരിക്കും. ഇതിനകത്ത് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണമാണ്. ഇത് സമയബന്ധിതമായി പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ അക്ഷന്തവ്യമായ ഒരു കുറ്റമാണ്. കാരണം 2017 ആരംഭിച്ച സ്മാർട്ട് സിറ്റി പദ്ധതി 2021 പൂർത്തീകരിക്കേണ്ടതാണ്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് തടസ്സങ്ങൾ വന്നതുകൊണ്ട് സ്മാർട്ട് സിറ്റി പദ്ധതി അത് പൂർത്തീകരിക്കുന്നില്ല. അത് ഗവൺമെന്റിന്റെയും നഗരസഭയുടെയും ഏറ്റവും തികഞ്ഞ ഒരു അവഗണനയും അവഗണനാ മനോഭാവമാണ് thiruvananthapuram ത്തോടുള്ള. കാരണം ഇവിടെ സ്മാർട്ട് സിറ്റി പദ്ധതി 2021 പൂർത്തീകരിക്കേണ്ടതാണ്. ഇപ്പോൾ ഈ റോഡുകൾ മുഴുവൻ കുഴിച്ചിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? റോഡുകൾ മുഴുവൻ കുഴിച്ചിട്ടിരിക്കുന്ന കാരണം ഈ ജൂൺ 30-നകത്ത് ഈ സ്മാർട്ട് സിറ്റി പദ്ധതി പൂർത്തീകരിച്ചില്ല എങ്കിൽ ഇത് ഇവിടുത്തെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ പിരിച്ചുവിടും. പിരിച്ചുവിട്ടിട്ട് അത് കോർപ്പറേഷൻ്റെ തലയിൽ വരും. അപ്പോൾ അതുകൊണ്ടാണ് നഗരത്തിലെ മുഴുവൻ റോഡുകൾ ഒന്നിച്ച് പൊളിച്ചത്. എത്രയോ സമയമുണ്ടായിരുന്നു. 2017 ആരംഭിച്ച ഈ പദ്ധതി പൂർത്തീകരിക്കാൻ എത്രയോ സമയമുണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ മഴക്കാലം വന്നപ്പോൾ എല്ലാ റോഡുകളും വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നത് കൊണ്ട് പിന്നെ ആണ് ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത്, ഈ വെള്ളപ്പൊക്കം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ പകർച്ചവ്യാധികൾ ഞാനിപ്പോൾ നിൽക്കുന്ന കരിയില തോടാണ്. ഈ തോടിനകത്ത് മരങ്ങൾ പോലെ നിൽക്കുകയാണ്, വലിയ മരങ്ങൾ വളർന്നു നിൽക്കുകയാണ്. അപ്പോൾ മഴക്കാലപൂർവ്വ ശുചീകരണമെന്ന് പറയുന്ന ഒരു പദ്ധതി എല്ലാ ഗവൺമെൻറ് കാലഘട്ടത്തിലും UDF government ഇരുന്നപ്പോഴും ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്തുമൊക്കെ വളരെ ഫലപ്രദമായി നമ്മൾ നടപ്പിലാക്കുമായിരുന്നു. ഇത് ഏപ്രിൽ തുടങ്ങി ആ മാസം തന്നെ പൂർത്തീകരിച്ചാൽ മാത്രമേ മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങൾ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ. അതിനാണ് ഈ മഴക്കാലപൂർവ്വ ശുചീകരണം എന്ന് പറയുന്നത്. ഒരു വാർഡിന് 1 ലക്ഷം രൂപ വീതം കൊടുക്കും. ആ ഗ്രാമീണ മേഖലകളിൽ അന്ന് നമ്മുടെ ഗവൺമെൻറ് ഇരുന്ന കാലത്ത് ഈ തുക കൃത്യമായി കൊടുക്കുമോ? അത് ശുചിത്വ മിഷന്റെയും തദ്ദേശ സ്ഥാപനത്തിന്റെയും ഗവൺമെന്റിന്റെയും പൈസയാണ്. തുക പോലും അനുവദിച്ചിട്ടില്ല. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അത് തുടങ്ങും മുമ്പ് തന്നെ മഴ വന്നു. ഇനി ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. വലിയ പകർച്ചവ്യാധി വരാൻ പോവുകയാണ് thiruvananthapuram നഗരത്തിൽ. വലിയ ഡെങ്കിപ്പനി ഇന്നലെ തന്നെ 2-3 ആളുകൾ മരണപ്പെട്ടു. ഈ വെള്ളക്കെട്ടുള്ളത് കൊണ്ട് എലിപ്പനി ഉണ്ടാകുന്നു. അപ്പോൾ ഇത് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് ആരോഗ്യ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, PWD, irrigation, ഇതുപോലെയുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ട സമയത്താണ് ഇവിടെ മന്ത്രിമാരില്ല, മുഖ്യമന്ത്രിയില്ല, മേയർ സ്ഥലത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇതൊന്നും ചോദിക്കാനും പറയാനും ആളില്ലാത്തൊരു സാഹചര്യമാണ്. നഗരം വലിയ ദുരിതത്തിലേക്ക്, ജനജീവിതം വലിയ ദുരിതത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ജനങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. കോൺഗ്രസിനെയും UDFിനെയും സംബന്ധിച്ചിടത്തോളം ഇത് പരിഹരിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള ശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
അതുമാത്രമല്ല, ഈ പ്രദേശങ്ങളിലുള്ള ഈ ഒരു കനാലുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്, ആ നിർമ്മാണ പ്രവർത്തനങ്ങളും ശരിയായ രീതിയിലല്ല എന്നുള്ളത്. ഇതിനൊക്കെ അനുമതി നൽകുന്ന ആരാണ് എന്നുള്ളതാണ്.
ഇവിടെ അനുമതി നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ചൊരു കോർഡിനേഷൻ വർക്കില്ല. UDF government കാലത്ത് ഞങ്ങൾ ഈ നഗരത്തിലെ വെള്ളപ്പൊക്കം തടയുന്നതിലേക്ക് വേണ്ടി ഓപ്പറേഷൻ അനന്ത എന്ന് പറയുന്നൊരു പദ്ധതി തുടങ്ങി. അന്ന് thiruvananthapuram ജില്ലയുടെ ചാർജ് ഉണ്ടായിരുന്ന മന്ത്രിയാണ് ഞാൻ. അന്ന് ചീഫ് സെക്രട്ടറി ആയിരുന്ന ജിജി തോംസനെയും അന്ന് കളക്ടറായിരുന്ന നമ്മുടെ ബിജു പ്രഭാകരനെയും ചുമതലപ്പെടുത്തി അവർ ഓരോ സ്പോട്ടിൽ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി അതിലേക്ക് വേണ്ടുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു. അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലം 25 കോടി രൂപ നമ്മൾ അതിലേക്ക് വേണ്ടി അനുവദിച്ചു. രണ്ടാം ഘട്ടത്തിന്റെ സമയം വന്നപ്പോഴാണ് LDF government വന്നത്. 8 വർഷമായി അതിനെക്കുറിച്ച് യാതൊരു വിധമായിട്ടുള്ള ആലോചനയുമില്ല. ആ പദ്ധതി രണ്ടാം ഘട്ടം പൂർത്തീകരിച്ചിരുന്നു എങ്കിൽ ഈ നഗരത്തിലെ ഈ വെള്ളപ്പൊക്കം തടയാൻ കഴിയുമായിരുന്നു. ഇപ്പൊ ഇവിടെ തന്നെ ഈ കരിയില തോട്ടിൽ അന്ന് വന്ന് കുറെ പിന്നെ സൈഡ് പൊളിച്ചിട്ട് പോയി കുറെ ആളുകൾ വന്നു. വെള്ളം മുഴുവൻ ഇപ്പൊ ഇങ്ങോട്ട് കയറുകയാണ്. നാട്ടുകാർ ചെറുത്തിട്ടാണ് ഈ ബണ്ട് പൊളിക്കുന്നത് നിർത്തിയത്. പക്ഷേ പൊളിച്ചെടുത്ത് കൂടി വെള്ളം കയറുന്നു. ഒരു കാരണം അതാണ്, ആ പ്രദേശം മുഴുവൻ വെള്ളം കയറുക. അപ്പോൾ അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ, അശാസ്ത്രീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, സമയബന്ധിതമായി പദ്ധതികൾ പൂർത്തീകരിക്കാത്തത്, മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാത്തത്, ഇതെല്ലാം കൂടി തലസ്ഥാന നഗരിയിലെ ജനങ്ങളുടെ ജീവിതം നരകതുല്യമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. തിരിഞ്ഞു നോക്കാനാണ് ഇവിടെ മന്ത്രിയുണ്ട്, MLA-മാരുണ്ട്, മേയറുണ്ട്. ഒരു സ്ഥലത്ത് അവരാരും വരുന്നില്ല, അവരൊക്കെ ടൂറാണ്. അതാണ് ഇവിടുത്തെ സ്ഥിതിവിശേഷം.